സ്പെഷ്യൽ ഓപ്പറേഷനുകൾ, കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷനുകൾ, എയർബോൺ ഓപ്പറേഷനുകൾ, കോംബാറ്റ് ഫ്രീ ഫാൾ ഇൻസെർഷനുകൾ, വാട്ടർബോൺ ട്രൂപ്പ് ഇൻസെർഷനുകൾ, വെല്ലുവിളിക്കുന്ന പർവ്വത മേഖലകളിൽ കൃത്യമായ ടാർഗറ്റ് ഇടപെടൽ. ഇന്ത്യ യു എസ് സേന മേഘാലയയിലെ ഉംറോയിൽ തീപാറും പരിശീലനത്തിലാണ്. വജ്രപ്രഹാർ ഇന്ത്യയും യു എസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സേനാ പരിശീലനങ്ങളിൽ ഒന്നാണ്. എന്താണ് വജ്രപ്രഹാർ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ മേഘ ജസ്റ്റിൻ. ആശയങ്ങളുടെ ശക്തമായ കൈമാറ്റം, പരസ്പര പ്രവർത്തനക്ഷമത വളർത്തൽ, ബന്ധം ശക്തിപ്പെടുത്തൽ എന്നിവ മുന്നിൽ കണ്ട് ഇന്ത്യ യു എസ് ബന്ധത്തിൽ ഉരുത്തിരിഞ്ഞതാണ് രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച വജ്രപ്രഹാർ. നിലവിലെ ആഗോള സാഹചര്യത്തിൽ സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്ന ഇന്ത്യക്കും അമേരിക്കയ്ക്കും വജ്രപ്രഹാർ അഭ്യാസത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഈ വാർഷിക അഭ്യാസം ഇന്ത്യയിലും അമേരിക്കയിലും മാറി മാറി നടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊന്ന് മുതൽ ഡിസംബർ പതിനൊന്ന് വരെ മേഘാലയയിലെ ഉംറോയ് കണ്ടോൺമെന്റിലായിരുന്നു വജ്രപ്രഹാറിന്റെ പതിനാലാമത് പതിപ്പ് നടന്നത്. ഇരു സേനകളും സംയുക്ത ആസൂത്രണത്തിൽ ഏർപ്പെടും. ഈസ്റ്റേൺ കമാൻഡിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ ആർമിയും യു എസ് ഒന്നാം സ്പെഷ്യൽ ഫോഴ്സ് ഗ്രൂപ്പും സംയുക്ത ദൗത്യ ആസൂത്രണവും പ്രവർത്തന തന്ത്രങ്ങളും മികച്ചതാക്കാനും അമൂല്യമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും സഹകരിക്കുന്നു. ഇനി എന്താണ് വജ്രപ്രഹാർ എന്ന് പരിശോധിക്കാം. ഉഭയകക്ഷി അഭ്യാസമായ വജ്രപ്രഹാർ ഇന്ത്യയുടെയും യു എസിന്റെയും പ്രത്യേക സേനകളടങ്ങുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ സംയുക്ത പരിശീലനമാണ്. ഇത് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, വ്യോമാക്രമണ പ്രവർത്തനങ്ങൾ, പ്രത്യേക പ്രവർത്തനങ്ങൾ എന്നിവയിൽ പരിശീലന അവസരം നൽകും. വജ്രപ്രഹാർ വ്യായാമത്തിന്റെ പതിമൂന്നാം പതിപ്പിന് രണ്ട് ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദ്യഘട്ടം തന്ത്രപരമായ തലത്തിലാണ്. പോരാട്ട കണ്ടീഷനിങ്ങും പ്രത്യേക ദൗത്യ പരിശീലന വ്യായാമങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടാം ഘട്ടത്തിൽ ആദ്യ തലത്തിൽ സംയുക്ത സേനയ്ക്ക് ലഭിച്ച പരിശീലനത്തിന്റെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സാധൂകരണമാണ് ഉണ്ടാവുക. ഇന്ത്യ യു എസ് സംയുക്ത പ്രത്യേക സേനാ അഭ്യാസത്തിന്റെ പതിമൂന്നാമത് പതിപ്പ് വജ്രപ്രഹാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഹിമാചൽ പ്രദേശിലെ ബാംഗ്ലൂരിലായിരുന്നു നടത്തപ്പെട്ടത്. മുൻപത്തെ പന്ത്രണ്ടാമത് പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ യു എസിലെ വാഷിംഗ്ടണിലായിരുന്നു നടത്തിയിരുന്നത്. പ്രാരംഭഘട്ടത്തിൽ കോമ്പാക്ട് കണ്ടീഷനിങ്ങിലും പ്രത്യേക തന്ത്രപരമായ ദൗത്യ പരിശീലന വ്യായാമങ്ങളിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. തുടർന്നുള്ള ഘട്ടം നാൽപ്പത്തിയെട്ട് മണിക്കൂർ മൂല്യനിർണ്ണയ പ്രക്രിയ ഉൾക്കൊള്ളുന്നു. ആദ്യഘട്ടത്തിൽ അവർ നടത്തിയ പരിശീലനത്തിന്റെ ഫലപ്രാപ്തി ഉറപ്പാക്കാൻ രണ്ട് സംഘങ്ങളെയും വിലയിരുത്തും. വജ്രപ്രഹാർ ലക്ഷ്യമിടുന്നത് സൈനികാഭ്യാസമാണ്. വിവിധ മോക്ക് പ്രവർത്തനങ്ങളുടെ സംയുക്ത പരിശീലനം, നിർവഹണം, ആസൂത്രണം എന്നിവ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നു. ഹിമാലയത്തിലെ പർവ്വത പ്രദേശങ്ങളിൽ പരമ്പരാഗതവും പാരമ്പര്യേതരവുമായ സാഹചര്യങ്ങളിലാണ് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഇതിലൂടെ സൈനിക സഹകരണത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.
വജ്രപ്രഹാറിന്റെ പ്രാധാന്യം എന്താണെന്ന് പരിശോധിക്കാം. സൈനിക അഭ്യാസങ്ങൾ, പ്രത്യേകിച്ച് ഉഭയകക്ഷി ബഹുമുഖങ്ങൾ എന്നിവ നിലവിലെ ജിയോപൊളിറ്റിക്കൽ സാഹചര്യത്തിൽ അതീവ പ്രാധാന്യമുള്ളതാണ്. വജ്രപ്രഹാറിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് സുരക്ഷാ വെല്ലുവിളികൾ നേരിടുക, അതോടൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ദൃഢപ്പെടുത്തുക എന്നിവയാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷവും അതിർത്തി മേഖലയിൽ ചൈനയുടെ ഉറച്ച നിലപാടും കണക്കിലെടുക്കുമ്പോൾ വജ്രപ്രഹാർ അഭ്യാസത്തിന് ദേശീയ സുരക്ഷയിൽ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് പർവ്വത പ്രദേശമായ ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിൽ ഈ അഭ്യാസം നിർണായകമാണ്. ഇന്ത്യക്കും യു എസിനും ഇടയിലുള്ള മറ്റ് പ്രധാന സൈനിക അഭ്യാസങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സൈന്യത്തിന്റെ സംയുക്ത അഭ്യാസമായ യുദ്ധ അഭ്യാസ്, മൾട്ടിലാറ്ററൽ നേവൽ അഭ്യാസമായ മലബാർ, സംയുക്ത വ്യോമസേന അഭ്യാസമായ റെഡ് ഫ്ലാഗ്, ടൈഗർ ട്രയംഫ്, ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര നാവിക യുദ്ധ വ്യായാമമായ റിംപാക് എന്നിവയാണ്.